ചെറിയ ബൗളിൽ കൊള്ളുന്ന കേക്കാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി, പിന്നെ ഒരു കാൽ ടേബിൾ സ്പൂണോളം baking powder. പിന്നെ ബേക്കിംഗ് പൗഡറിനെക്കാട്ടിലും ഏകദേശം വളരെ കുറച്ച്, ഏകദേശം ഒരു പകുതിയോളം വരുന്ന baking soda, പിന്നെ ഒരു table spoon chocolate powder. Chocolate നിങ്ങൾക്ക് വീണ്ടും ഒത്തിരി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം, കയ്പ്പ് വരാൻ പാടില്ല. ഇനി ഇതിലേക്ക് പഞ്ചസാര പഞ്ചസാര ഒരു ഒന്നര സ്പൂൺ ഞാനിപ്പോൾ ചേർക്കുന്നു. പിന്നീട് നമുക്ക് മധുരം കറക്റ്റ് അല്ലെങ്കിൽ പിന്നെ വീണ്ടും ചേർക്കാം. ഇതെല്ലാം കൂടെ ഇതിനകത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഈ പൊടിയിൽ എല്ലായിടത്തും എത്തിച്ചേരണം. അതുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കട്ടകളില്ലാതെ എടുക്കുക. അപ്പോൾ chocolate എനിക്ക് കുറച്ചും കൂടെ വേണമെന്ന് തോന്നുന്നുണ്ട്, ഞാൻ കുറച്ചും കൂടെ chocolate മിക്സ് ചെയ്യുന്നു. ചോക്ലേറ്റും പഞ്ചസാരയും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മളുടെ റൂം ടെമ്പറേച്ചറിൽ ഉള്ള കുറച്ച് പാല് ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്ത് കട്ടകളെല്ലാം മാറുന്ന വരെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. സൈഡിൽ കൂടെ നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കണം, കാരണം ഇല്ലെങ്കിൽ സൈഡിൽ ചിലപ്പം ഇതിൻ്റെ പൊടികളിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ വെജിറ്റബിൾ ഓയിൽ ഒഴിക്കുന്നു. വെജിറ്റബിൾ ഓയിൽ വെളിച്ചെണ്ണ ഒഴിക്കാൻ പാടില്ല, വേറെ സൺഫ്ലവർ, റൈസ് ബ്രാൻഡ് അങ്ങനെ എന്തെങ്കിലും എണ്ണ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഓക്കെ, ഇപ്പം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലും നട്ട്സ് ചേർക്കാം. ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് കാഷ്യൂവും കുറച്ച് പിസ്ത അരിഞ്ഞതും കൂടെ മിക്സ് ചെയ്യുന്നു. ഇനി നമ്മളിതിനെ ബേക്ക് ചെയ്യാനുള്ള അല്ല മൈക്രോവേവ് ചെയ്യാനുള്ള ബൗളിലേക്ക് മാറ്റാം. അപ്പം ഈ ബൗളിലേക്ക് മാറ്റി കഴിഞ്ഞാൽ നമ്മൾ ഈ ബൗളായിരിക്കും നമ്മളിപ്പോൾ മൈക്രോവേവ് ചെയ്യാൻ പോകുന്നത്. ഇനി ഇതിൻ്റെ പുറത്ത് വേണമെങ്കിൽ കുറച്ച് നട്ട്സ് വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മൾ ബേക്ക് ചെയ്യാൻ പോകുന്നത്. ഞാൻ കുറച്ച് ഇതിൽ കുറച്ച് പിസ്തയും കാഷ്യൂവും കൂടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മൈക്രോവേവ് ചെയ്യാം. അപ്പം മൈക്രോവേവ് ഒന്നര മിനിറ്റ് മാക്സിമം ടെമ്പറേച്ചറിലാണ് മൈക്രോവേവ് ചെയ്യാൻ പോകുന്നത്.
നമ്മൾ മൈക്രോവേവിൽ നിന്ന് പുറത്തെടുത്താണ്. അപ്പോൾ ഇത് വെന്തോന്ന് നോക്കാനായിട്ട് ഒരു ടൂത്ത് പിക്ക് പതുക്കെ ഇൻസേർട്ട് ചെയ്തിട്ട് നോക്കാം. ടൂത്ത് പിക്ക് ക്ലീനായിട്ട് വരുവാണെങ്കിൽ വെന്തെന്നാണ് അർത്ഥം. അപ്പം നമ്മൾക്ക് നോക്കാം. കണ്ടോ, ഭയങ്കര സോഫ്റ്റാണ്. കണ്ടോ, ഭയങ്കര സോഫ്റ്റാണ്, ഭയങ്കര മോയിസ്റ്റുമാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കേക്കാണിത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും പെട്ടെന്ന് മധുരം കഴിക്കണമെന്ന് തോന്നുവാണെങ്കിൽ ഇത് ഇങ്ങനെ വളരെ പെട്ടെന്ന് ഒരു ബൗളിനകത്ത് ഉണ്ടാക്കിയെടുത്ത് നോക്കാം. ട്രൈ ചെയ്യണം എല്ലാവരും.